Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവം ഇന്ന് നിങ്ങളെ ഓരോരുത്തരെയും നിങ്ങളുടെ ഹൃദയത്തിന്റെ ദുഃഖം ഏറ്റെടുത്ത് നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന രാത്രിയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിന്റെ ഭാരം, ഹൃദയത്തിന്റെ നൊമ്പരങ്ങൾ എല്ലാം അവിടുന്ന് അറിയുന്നുണ്ട്. നിങ്ങളുടെ ശരീരത്തിന്റെ രോഗം, അതിന്മേലുള്ള അസ്വസ്ഥത, ദുഃഖം, പ്രയാസം, വേദന, ഇതെല്ലാം ദൈവകരങ്ങളിലേക്ക് ഈ രാത്രിയിൽ സമർപ്പിക്കുക. ഞങ്ങൾ രാത്രിയിലും രാവിലെയുമുള്ള ഹീലിംഗ് പ്രേയേഴ്സിന്റെ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് ഓരോരുത്തർക്കു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ ഞങ്ങളെ എഴുതി അറിയിക്കുന്ന ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി ദൈവസന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ എഴുതുന്ന ഓരോ കമന്റുകളും ദൈവസന്നദ്ധിയിൽ എത്തുന്നുണ്ട്. അതിന് തീർച്ചയായും നിങ്ങൾക്ക് ഉത്തരം ലഭിച്ചിരിക്കും. കർത്താവായ ദൈവം ഈ പ്രാർത്ഥന പങ്കുകൊള്ളുവാൻ നിങ്ങളെ ഏവരെയും ക്ഷണിച്ചത് തന്നെ നിങ്ങളോടുള്ള അനന്തമായ സ്നേഹവും കാരുണ്യവും കൊണ്ടാണ്. ഈ രാത്രിയിൽ ദൈവത്തിന്റെ സ്നേഹവും കാരുണ്യവും അനുഭവിച്ച് വിശ്വാസത്തോടെ നമ്മുടെ ആവശ്യങ്ങളെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിച്ച് പൂർണ്ണമായി ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. പാപികളായ ഞങ്ങളുടെ മേൽ നീ കരുണ ചൊരിയണമേ. ബലഹീനരായ ഞങ്ങളുടെ മേൽ നീ കരുണ ചൊരിയണമേ. ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും ഈ രാത്രിയിൽ പ്രാർത്ഥിക്കാം. കർത്താവിന്റെ വചനത്താൽ ഈ രാത്രിയിൽ നമ്മൾ അഭിഷിക്തരാകുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ വചനം ഈ രാത്രിയിൽ നമ്മുടെ അന്ധകാരത്തെ ശമിപ്പിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തിന്റെ അന്ധകാരത്തിൽ ദൈവത്തിന്റെ പ്രകാശം പരക്കുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ അന്ധതയിലേക്കും കർത്താവ് ഇറങ്ങി വന്ന് നമ്മുടെ കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി ദൈവത്തിന്റെ നീതിയും ന്യായവും കാരുണ്യവും അറിയുവാനും കാണുവാനും നമ്മുടെ ഹൃദയത്തെ ജ്വലിപ്പിക്കുന്നതിനും കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നതിനും ഇന്ന് നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. സമസ്തവും യേശു ക്രിസ്തുവിലൂടെയാണ് ഉണ്ടായത്. യേശു ക്രിസ്തുവിനെ കൂടാതെ ഒന്നും ഈ ലോകത്തിൽ ഉണ്ടായിട്ടില്ല. അവനിൽ ഉണ്ടായത് ജീവനായിരുന്നു. ആ ജീവൻ നമ്മുടെ ഏവരുടെയും വെളിച്ചമായിരുന്നു. അതിനാൽ നമ്മുടെ ഹൃദയത്തിന്റെ അന്ധത മാറ്റാൻ കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. അങ്ങയുടെ പ്രകാശം ഞങ്ങളിലേക്ക് അയച്ചു തരണമേ എന്നീ രാത്രിയിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. അങ്ങനെ നാം ഓരോരുത്തരും വെളിച്ചത്തിന്റെ സാക്ഷികളാകുവാൻ, പ്രകാശത്തിന്റെ സാക്ഷികളാകുവാൻ നമുക്ക് ഓരോരുത്തർക്കു വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്ന അങ്ങയുടെ മക്കളായ എൻ്റെ സഹോദരി സഹോദരങ്ങളെ ഈ രാത്രിയിൽ നിന്റെ കരുണയുടെ കരം സ്പർശിച്ച് അവരെ തൊടണമേ. അവരുടെ രോഗപീഠകളുള്ള ശരീരഭാഗത്തേക്ക് അങ്ങയുടെ കരം വെക്കണമേ. അവരെ അലട്ടുന്ന വേദനയിൽ നിന്നും വിഷമത്തിൽ നിന്നും അവരെ മോചിപ്പിക്കുവാൻ, അവരുടെ രോഗത്തെ കീഴടക്കുവാൻ കർത്താവെ അങ്ങയുടെ കരം അവരെ സ്പർശിച്ചിപ്പോൾ തന്നെ അവരെ അനുഗ്രഹിക്കണമേ. ശാശ്വതമായ ഒരു പരിഹാരം എൻ്റെ ഈ സഹോദരങ്ങൾക്ക് ഇപ്പോൾ തന്നെ നൽകി ദൈവത്തിൽ ആശ്രയിക്കുന്നതിനുള്ള എല്ലാ കൃപയും നൽകി ഈ രാത്രിയിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ നീ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഓരോ തരത്തിലുള്ള മനസ്സിന്റെ അസ്വസ്ഥതകൾ ഓരോ ദിവസവും രാത്രിയും ഞങ്ങളെ കീഴടക്കാൻ ശ്രമിക്കുമ്പോൾ ലോകത്തിന്റെ പ്രകാശമായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ കുടുംബത്തിൽ, ഭവനത്തിൽ, വസ്തുവകകളിൽ, ഞങ്ങളുടെ ആയിരിക്കുന്ന ഓരോ സ്ഥലത്തും വന്ന് അവിടുത്തെ അന്ധകാരം മാറ്റി ഒരു പുതിയ ജീവൻ നൽകി ഞങ്ങളുടെ ജീവിതത്തെ പ്രകാശപൂർണമാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സകലതും നവീകരിക്കുന്ന ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, അങ്ങയിൽ ജീവനുള്ളതുപോലെ ഞങ്ങളിലും ജീവനുണ്ടാകാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ആത്മീയ നയനങ്ങളെ തുറക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തെ അവിടുന്ന് സ്പർശിക്കണമേ. ഞങ്ങൾ കണ്ണുകൊണ്ട് കാണുകയും ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയും ചെയ്ത് അങ്ങയിലേക്ക് തിരിയുവാനും അങ്ങ് ഞങ്ങളെ സുഖപ്പെടുത്തുവാനും കർത്താവേ, ഞങ്ങളുടെ ഹൃദയ കാഠിന്യത്തെ എടുത്തു മാറ്റി, ഞങ്ങളുടെ കണ്ണുകളുടെ അന്ധത എടുത്തു മാറ്റി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അനുതാപമുള്ള ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിലേക്ക് തിരിയുമ്പോൾ എൻ്റെ ദൈവമേ, നിന്റെ കരുണ ഞങ്ങളുടെ മേൽ പൊഴിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇത്രമാത്രം ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവമേ, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. വചനമായ ഈശോയെ, അങ്ങ് ഇന്ന് ഞങ്ങളുടെ ഇടയിൽ വസിക്കുവാൻ അങ്ങയുടെ ഓരോ വചനവും ഞങ്ങളിൽ മാംസമാകണമേ. അങ്ങയുടെ വചനം ഞങ്ങളിൽ മാംസം ധരിച്ച് ഞങ്ങളോട് കൂടെ നിൽക്കണമേ. എപ്പോഴും ഞങ്ങളുടെ അസ്വസ്ഥതകളിൽ, വീഴ്ചകളിൽ, ഉയർച്ചകളിൽ, പരാജയത്തിൽ, വിജയത്തിൽ കർത്താവെ അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ളത് എന്നുള്ള അറിവ് ഞങ്ങൾക്ക് ശക്തിയും ബലവും നൽകുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഞങ്ങളുടെ മനസ്സിന്റെ അസ്വസ്ഥത മാറ്റി, ഹൃദയത്തിന്റെ നൊമ്പരങ്ങളെ മാറ്റി, ശരീരത്തിന്റെ വേദനകൾ അകറ്റി ഞങ്ങളെ ഓരോരുത്തരെയും നീ പ്രകാശിപ്പിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നീതിമാനായ ദൈവമേ, ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ നിന്റെ നീതിയുടെ കരം ഞങ്ങളെ സ്പർശിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ ശക്തിയുടെ കരം ഞങ്ങളെ സ്പർശിച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. നിന്റെ സൗഖ്യത്തിന്റെ കരം ഞങ്ങളെ സ്പർശിച്ച് ഞങ്ങൾക്കാവശ്യമായ സൗഖ്യവും വിടുതലും നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ ആശീർവദിക്കണമേ. ഒരു പുതിയ പ്രഭാതം കാണുവാൻ ഞങ്ങളുടെ കണ്ണുകളെ തുറക്കണമേ. ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകി സമാധാനവും സന്തോഷവും നൽകി നാളത്തെ പ്രഭാതം കാണുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. നാളത്തെ ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളും ദൈവമേ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ യാത്രകൾ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും, ഞങ്ങൾ കണ്ടുമുട്ടുന്ന ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിച്ച് കിടന്നുറങ്ങുമ്പോൾ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങളാണ് എന്ന വിശ്വാസത്തോടെ സധൈര്യം ഉറങ്ങുവാൻ സഹായിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തെ കീഴടക്കാൻ ശ്രമിക്കുന്ന എല്ലാവിധ ഭയത്തിൽ നിന്നും വിദ്വേഷത്തിൽ നിന്നും വെറുപ്പിൽ നിന്നും കോപത്തിൽ നിന്നും അസൂയയിൽ നിന്നും ശത്രുതയിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് പരിപൂർണ മോചനം നൽകി ഞങ്ങളുടെ ഹൃദയത്തെ നീ വെടിപ്പാക്കണമേ, വിശുദ്ധിയുള്ളതാക്കണമേ. വിശുദ്ധമായ ഹൃദയത്തോട് ഞങ്ങൾ ഈ രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ എൻ്റെ കർത്താവേ, പരമപരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തെ നീ സുഖപ്പെടുത്തണമേ. ഞങ്ങളെ നീ ആശീർവദിക്കണമേ. ഒരു പുത്തൻ അഭിഷേകം നൽകി രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ വചനം മാംസമായി ഞങ്ങളോട് കൂടെ അവിടുന്ന് എപ്പോഴും വസിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ നീലമേലങ്കിയുടെ സംരക്ഷണം ഞങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെയിരുന്ന് നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും നിങ്ങൾക്കുള്ള സകലതിനെയും കാത്ത് സംരക്ഷിച്ച് പരിപാലിക്കട്ടെ. അവിടുത്തെ അനന്തമായ സ്നേഹം നമ്മുടെ ഹൃദയത്തെ ഭരിക്കട്ടെ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി, ആരോഗ്യപരമായ ഉറക്കം നൽകി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അതിരാവിലെ ഒരു പുതിയ പ്രഭാതം കാണാൻ, പുതിയ ദിവസം കാണാൻ ആയുസ്സും ആരോഗ്യവും നൽകി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.